എൻ പാപവഴിയോർത്തു ഞാനെൻ.
ഹാലേലൂയ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ? ഒരു നാളും അരുത്. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ഇനി പാപത്തിന് അടിമകൾ ആകാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതായ ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. റോമാലേഖനം തന്നെ 5:20 പാപം പെരുകിയെടുത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു എന്ന് പൗലോസ് പറയുന്നുണ്ട്. ഇവിടെ പൗലോസ് വായനക്കാരൻ ഉന്നയിക്കുമെന്ന് തീർച്ചയായ ഒരു ചോദ്യം അവന് വേണ്ടി ചോദിച്ച് അതിനുള്ള ഉത്തരം കൊടുക്കുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. പൗലോസ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത് ക്ഷമിച്ചു കിട്ടിയ പാപങ്ങളെ വീണ്ടും സ്നേഹിക്കുവാനുള്ളതല്ല എന്നാണ് വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ ഒരിക്കലും അത് അരുത് എന്നാണ് 6:2 പറഞ്ഞിരിക്കുന്നത്. 2-ൽ നാം പാപത്തിന് മരിച്ചു. എന്താണ് ഇതിന് അർത്ഥം? അതായത് നാം ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ നമ്മുടെ പാപ സ്വഭാവമുള്ള പഴയ മനുഷ്യൻ മരിച്ചു. നാം പാപത്തിന് ആദ്യം അടിമകളായിരുന്നു. എന്നാൽ ക്രിസ്തുവിൽ പാപത്തെ ജയിച്ച് ആ അടിമയിൽ നിന്ന്, ആ അടിമ നുകത്തിൽ നിന്ന് നാം സ്വാതന്ത്ര്യം പ്രാപിച്ചു അഥവാ ക്രിസ്തുവിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ നാം നമ്മുടെ പഴയ യജമാനനായ പാപത്തിൽ നിന്ന് സ്വതന്ത്രരായെങ്കിൽ നാം പാപത്തിന്റെ അടിമകൾ എന്ന പോലെ ഇപ്പോഴും ജീവിക്കുന്നത് എന്തിനാണ് എന്നാണ് പൗലോസ് ഇവിടെ ചോദിക്കുന്ന പ്രധാനമായ ചോദ്യം. മൂന്നാം വാക്യത്തിൽ ക്രിസ്തുവിനോട് ചേരുവാൻ വേണ്ടിയാണ് നാം സ്നാനമേൽക്കുന്നത് എന്ന ആ അതിപ്രധാനമായ കാര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അഥവാ ക്രിസ്തുവിനോട് ചേരുവാൻ, ക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ, അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രസ്ഥാനത്തിൽ ചേരുവാനായിട്ടല്ല എന്നതാണ് അവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം സ്നാനമേൽക്കുമ്പോൾ പഴയ മനുഷ്യനെ കുഴിച്ചിട്ട് ഒരു പുതിയ ആത്മീക മനുഷ്യൻ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയാണ് എന്ന മാർമീകമാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അഥവാ 2 കൊരിന്ത്യർ ലേഖനം 5:17 നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. അങ്ങനെയുള്ള വ്യക്തികളാണ് ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നത് എന്ന് അഞ്ചാം വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുകയാണ്. അതായത് പാപസംബന്ധമായിട്ട് മരിച്ച് ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ട് ആയിരിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ, അഥവാ ക്രിസ്തുവിന്റെ മരണത്തോട് ഏകീഭവിക്കുവാനായിട്ടും പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുവാനായിട്ടും കഴിയുകയുള്ളൂ എന്നവിടെ വ്യക്തമായി പറയുകയാണ്. ഏഴാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ മരിച്ചവൻ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചിരിക്കുന്നു എന്ന് വീണ്ടും വ്യക്തമാക്കുന്നു. അഥവാ ഒരു കുറ്റവാളി മരിച്ചാൽ അവന്റെ ശിക്ഷയും അവസാനിക്കും. കുറ്റവാളി മരിച്ചു കഴിഞ്ഞ് പിന്നെ അവന്റെ ശിക്ഷ ഇല്ല. ഒരിക്കൽ നാം ദൈവസൃഷ്ടിയിൽ കുറ്റവാളികളായിരുന്നു. എന്നാൽ ഇപ്പോൾ പഴയ മനുഷ്യൻ മരിച്ചതിനാൽ പഴയ ആ മനുഷ്യൻ ചെയ്ത കുറ്റങ്ങൾക്ക് നമ്മെ ശിക്ഷിക്കുവാനായിട്ട് ഇനി കഴിയുകയില്ല എന്ന ആ മർമ്മം കൂടെയാണ് ഈ ഭാഗങ്ങളിൽ വ്യക്തമായി വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് പാപം മോചിച്ചു തന്നു. എന്നാൽ ഇവിടെ പലരും തെറ്റായി ചിലയിടങ്ങളിൽ വ്യാഖ്യാനിക്കുന്നത് പോലെ കർത്താവിന്റെ കൃപ പാപത്തിന് മറപിടിക്കുവാനുള്ളതല്ല. ആ ക്ഷമിച്ചു തന്ന പാപം അത് പിന്നെയും ആവർത്തിക്കാതെ വണ്ണം അതിനെ യഥാർത്ഥമായി ഒരു വ്യക്തി മരിച്ചതുപോലെ തന്നെ അതിനെ കുഴിച്ചിട്ട് ക്രിസ്തുവിനോടുകൂടെ പുതിയ മനുഷ്യനായി ഒരു പുതിയ ജീവിതം നയിക്കുവാനാണ് നമ്മെ കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ നമുക്കിടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. കർത്താവേ, ഞാൻ അശുദ്ധനാണേ, അശുദ്ധരാം മാനുഷർക്കിടയിലാണേ വിറയാർന്നു നിൽക്കുന്നു ഞാൻ, എന്റെ പിഴയേറ്റു ചൊല്ലിയിടുവാൻ. നുറുങ്ങിയ മനസ്സിന്റെ നൊമ്പരങ്ങൾ നീ കേൾക്കാതെ പോകരുതേ, ഒന്നു നോക്കാതെ പോകരുതേ. എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. എന്നിൽ നന്മ വസിക്കുന്നില്ല നാഥ, ഒരു നന്മയും ചെയ്യാനാവുന്നില്ല. എന്നിൽ നന്മ വസിക്കുന്നില്ല നാഥ, ഒരു നന്മയും ചെയ്യാനാവുന്നില്ല. പഴയോരു പാപങ്ങൾ ചെയ്തു വീണ്ടും ഞാനോ പിഴയാളിയായിത്തീർന്നു നാഥ, എന്നെ നോക്കാതെ പോകരുതേ. എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി.